നമസ്കാരം football fans, welcome back to Football is Life. Erik ten Hag ശരിക്കും പറഞ്ഞാൽ സാൻജോനെ രക്ഷപ്പെടുത്തിയോ എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. കാരണം ഡോട്ട്മെന്റിന് വേണ്ടിയിട്ട് ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിന് PSG-ക്കെതിരെ സാൻജോന്റെ performance was top top level performance. രണ്ട് അസിസ്റ്റ് സാൻജോന് കിട്ടേണ്ടതായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് രണ്ടും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. അതും നല്ല ചാൻസ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ ഈ പറയുമല്ലോ അസിസ്റ്റ് കിട്ടേണ്ടതായിരുന്നു, ചിലപ്പോൾ അസിസ്റ്റ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ പണി ചിലപ്പോൾ സ്ട്രൈക്കറിന് വേണ്ടി വന്നിട്ടുണ്ടാവണം. പക്ഷെ ഇത് അങ്ങനെ ആയിരുന്നില്ല. രണ്ടും almost on plate to the striker. ആദ്യം ന്യൂനോ മെൻഡസിനായിട്ട് വട്ടം കറക്കിച്ചിട്ട് ഒരു കട്ട് ബാക്ക്, അത് ഫുൾ ക്രൂക്ക് പോസ്റ്റിന്റെ പുറത്ത് അടിച്ചു കളഞ്ഞു. പിന്നെ ഒരു beautiful nutmeg through ball towards Julian Brandt. Julian Brandt first time shot എടുക്കുന്നതിന് പകരം ഒരു ടച്ച് എടുത്തു. ആ ടച്ച് എടുത്തിട്ട് പിന്നെ ഒരു ഷോട്ട് എടുത്തതിൽ അത് ബ്ലോക്ക് ആക്കപ്പെടുകയായിരുന്നു ഷോട്ട് ഉണ്ടായിരുന്നത്. അതോടെ തന്നെ ആ ഒരു അസിസ്റ്റ് പോസിബിലിറ്റി നഷ്ടപ്പെടുത്തി. പക്ഷേ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ why do certain players എന്താ പറയണേ play brilliantly at certain clubs. ഇപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. ചില പ്ലേയേഴ്സിന് ചില സ്ഥലമുണ്ട്, അവിടെ അങ്ങോട്ട് തകർത്തങ്ങോട്ട് കളിക്കും, വേറൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് സാൻചോ ഭയങ്കരമായിട്ടൊരു എക്സ്പെക്ടേഷനിലേക്ക് വന്നു. കാരണം ഇംഗ്ലീഷ് പ്ലെയർ ഇംഗ്ലീഷ് കണ്ടീഷനിലേക്ക് പെട്ടെന്ന് അഡാപ്റ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയോ സംഭവിച്ചു, പെർഫോമൻസ് അത്രയ്ക്ക് രസം ഉണ്ടായിരുന്നില്ല. ഇൻഫാക്ട് സാൻചോന്റെ ശരിക്കും ഗോൾ ഡ്രൗട്ട് തീർത്തത് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഗോൾ അടിച്ചത് ചെൽസിക്കെതിരെയായിരുന്നു തോന്നുന്നു. ജോർഗിനിയോന്റെ ഒരു ബ്യൂട്ടിഫുൾ മിസ്റ്റേക്കിൽ നിന്ന് സാൻചോന്റെ ഒരു 1-on-1 versus Mendy അത് ഗോൾ അടിക്കുകയുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം സാൻചോ ഒരു ഡോട്ട്മെന്റിന്റെ ഒരു ഗ്ലിംസസ് പോലും കാണാനുണ്ടായില്ല. പിന്നെ കുറെ ഉണ്ടായ പ്രശ്നങ്ങൾ, പിന്നെ എറിക് ടെൻഹാഗ് ആയിട്ടുള്ള ഇഷ്യൂസ്. എറിക് ടെൻഹാഗ് അതിന്റെ പേരിൽ സാൻചോനെ കളിപ്പിക്കാണ്ടാവുന്നു, ടീമിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നു, അതിന്റെ പേരിൽ ഉണ്ടാവുന്ന ഇഷ്യൂ. എന്നിട്ട് സാൻചോ ഗോസ് ടു ഡോട്ട്മെന്റ്, പതുക്കെ കളിയിലേക്ക് വളർന്നു വരുന്നു, കോൺഫിഡൻസ് വരുന്നു. And finally at the big stage, at the big game against big team, he just shines up and absolutely brilliant. I mean commentators തന്നെ പറയണ്ടായിരുന്നു സാൻചോന്റെ ബോഡി ലാംഗ്വേജും മൂവ്മെന്റും ഒക്കെ കാണാനായിട്ട് തിരിച്ച് he starts loving football എന്നുള്ളത്. So this begs the question, what happens അല്ലേ? ചില പ്ലേയേഴ്സ് ചില സ്ഥലത്തേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ ലവ് ഫോർ ഫുട്ബോൾ, അവരുടെ മെന്റാലിറ്റി, അവരുടെ ആറ്റിറ്റ്യൂഡ് ഒക്കെ മൊത്തം മാറുകയാണ്. എറിക് ടെൻഹാഗിനെ മാത്രം നമ്മൾ ബ്ലെയിം ചെയ്തിട്ട് കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ക്ലബ്ബ്, എൻവയോൺമെന്റ്, മൊത്തം നടന്ന സംഭവങ്ങൾ സ്വാഭാവികമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ടാവാം. സോ നേരെ മറിച്ച് തിരിച്ച് ഡോട്ട്മെന്റിലേക്ക് പോയപ്പോഴത്തേക്കും നമുക്ക് ഈ പറയൂല്ലോ, you feel like home. നമ്മൾ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്ത് മാറി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ആ നമ്മൾ തിരിച്ചൊരു വീട്ടിലേക്ക് എത്തി എന്നുള്ളത്. അപ്പൊ എവിടെയോ എന്തോ നടന്നേല് സാൻചോ തന്നെ തന്നെ തന്റെ ഫുട്ബോളിലേക്കുള്ള പ്രണയം അല്ലെങ്കിൽ ഫുട്ബോളിലേക്കുള്ള സ്നേഹം തിരിച്ച് കണ്ടെത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിന് ഒരു കണക്കിന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ സാൻചോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഒരു പക്ഷെ നമുക്ക് ഈ പെർഫോമൻസ് കാണാൻ പറ്റാൻ ഉണ്ടാവില്ലായിരുന്നു. ആൻഡ് നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് ആയാലും ആരായാലും സാൻചോനെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുകയും വിമർശിക്കുകയും അതിന്റെ പേരിൽ ഉണ്ടാവുന്ന ഡിപ്രഷനും കാര്യങ്ങളും വേറെ. ഇപ്പൊ ഉദാഹരണത്തിന് റാഷ്ഫോർഡും പിന്നെ പല പ്ലേയേഴ്സും ഫേസ് ചെയ്യുന്ന അതേ ഒരു ഇഷ്യൂ. പക്ഷെ ഈ ഒരു അവസരത്തിൽ ആ ഒരു മൂവ്മെന്റ് സാൻചോന് സ്വാഭാവികമായിട്ട് ഗുണകരം ചെയ്തു.
ആരെ കുറ്റം പറയും, എവിടെ കുറ്റം പറയും, ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off SK from Football is Life.